ഹലോ, നമസ്കാരം, സ്വാഗതം. അപ്പോൾ നമ്മുടെ hair ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പ്രേ ആണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് രാത്രിയോ പകലോ എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കുന്ന സ്പ്രേ ആണ്. വളരെ ഈസിയാണ്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഹോം മെയ്ഡാണ്. അപ്പം ഈ hair growth spray ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു കെമിക്കൽസ് നമ്മൾ ഉപയോഗിക്കുന്നില്ല, ഓർഗാനിക് ഐറ്റംസ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു മുടിക്ക് ഒരു കേടുപാടും സംഭവിക്കുന്നില്ല. മുടിക്ക് കട്ടി കുറവുള്ളവർ, മുടി ഒത്തിരി കൊഴിഞ്ഞു പോകുന്നവർ, മുടിക്ക് നീളം വെക്കാത്തവർ എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള hair growth spray ആവട്ടെ, സീറം ആവട്ടെ, എന്ത് തന്നെ ഉണ്ടാക്കിയാലും അത് അടുപ്പിച്ച് മുടിയിൽ തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. നമുക്ക് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ നോക്കിക്കോളൂ, ഈ പാത്രത്തിൽ നമുക്ക് ആവശ്യമായ എല്ലാ സാധനവും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരാം. ഞാൻ ഇതിനകത്ത് ഉലുവ ചേർത്തിട്ടുണ്ട്. അകാല നരയ്ക്കും മുടി കൊഴിച്ചിലിനും മുടി കൊഴിച്ചിലൊക്കെ തടയാനായിട്ട് ഉലുവ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് നിങ്ങൾ ആഡ് ചെയ്യുക. രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് rosemary ലീവ്സ് ആണ്. അത് വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ക്വാളിറ്റിയുള്ള rosemary ലീവ്സ് തന്നെ വാങ്ങിക്കുക. പൈസ കുറവുള്ളത് നോക്കി വളരെ ചീപ്പായിട്ടുള്ള ഐറ്റംസ് ഒന്നും വാങ്ങിക്കരുത്. കാരണം നമ്മുടെ മുടി കൊഴിച്ചിലിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഇൻഗ്രീഡിയൻ്റ് ആണ് rosemary ലീവ്സ്. അപ്പോൾ അത് ക്വാളിറ്റിയുള്ള ഐറ്റം തന്നെ ആഡ് ചെയ്യുക. ഞാൻ ഇതിനകത്തോട്ട് hibiscus പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ചെമ്പരത്തിയുടെ പൊടിയാണ്. അത് വളരെ നല്ലതാണ് നമ്മുടെ hair ഗ്രോത്ത് ഒക്കെ പ്രൊമോട്ട് ചെയ്യാനും നമ്മുടെ ഹെയറിൻ്റെ റൂട്ട്സൊക്കെ സ്ട്രെങ്തനിങ് ചെയ്യാനും പിന്നെ നമ്മുടെ മുടിയുടെയൊക്കെ സ്ട്രക്ചറൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് പുറമെ ഞാൻ ആഡ് ചെയ്തേക്കുന്നത് Amla powder, bhringraj powder and green tea powder എന്നിവയാണ്. Bringarajan പൗഡർ എന്ന് പറയുന്നത് കയ്യോന്നിയുടെ പൊടിയാണ്. അത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് മേടിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നമ്മുടെ വീട്ടിലും തൊടികളിലൊക്കെ കാണുന്ന കയ്യോന്നി ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് നമ്മൾ ഉണക്കി പൊടിച്ചാൽ ഈ പൊടിയായിട്ട് കിട്ടും. Amla പൗഡർ എന്ന് പറയുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. മുടിക്ക് നെല്ലിക്കാപ്പൊടി ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുവാനും മുടികൊഴിച്ചിൽ തടയാനും ഇത് സഹായിക്കും. ഇത് മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുകയും തലമുടിക്ക് നല്ല തിളക്കം നൽകുകയും ചെയ്യുന്നതാണ്. ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് ഗ്രീൻ ടീ പൗഡർ. അത് ഉപയോഗിക്കുന്നതോടുകൂടി നമ്മുടെ തലയോട്ടിലെ വരൾച്ച, താരൻ ഇതൊക്കെ മാറിക്കിട്ടും. ഞാനിപ്പോൾ ഇവിടെ രണ്ട് കപ്പ് വെള്ളം എടുത്ത് ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ആ ഇൻഗ്രീഡിയൻസ് എല്ലാം വെള്ളത്തിലോട്ട് ഇടുവാണ്. അതൊന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സിമ്മിലാക്കി വെക്കാം. തീ കുറച്ചിട്ട് അത് കുറേ നേരം ഇങ്ങനെ വെള്ളത്തിൽ കിടക്കണം. അത് രണ്ട് കപ്പ് വെള്ളം എടുക്കുകയാണെങ്കിൽ നമുക്കത് ഒരു കപ്പ് വെള്ളമായിട്ട് കുറഞ്ഞ് കിട്ടണം. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ തീ ഒന്ന് കൂട്ടി വെക്കരുത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വറ്റിപ്പോകും. അപ്പോൾ എപ്പോഴും നമ്മൾ സിമ്മിലിട്ട് വെക്കുക. സിമ്മിലിട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം അത് നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ.
അപ്പോൾ നമ്മൾ രണ്ട് കപ്പ് വെള്ളം എന്നുള്ളത് വറ്റിച്ച് ഒരു കപ്പ് വെള്ളമാക്കിയിട്ടുണ്ടായിരുന്നു. അത് രാത്രി മുഴുവൻ നമ്മൾ അടച്ച് വയ്ക്കുക. പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. നമ്മളിട്ട എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ വെള്ളത്തിലേക്ക് നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വെള്ളത്തിൻ്റെ കളർ തന്നെ മാറിയേക്കുന്നത്. കണ്ടോ, കളർ കണ്ടോ? അപ്പോൾ ഇങ്ങനെ ഒരു കളറിലായിരിക്കും നമുക്ക് ഈ വെള്ളം കിട്ടാൻ പോകുന്നത്. അപ്പോൾ അരിച്ചെടുത്ത വെള്ളം അവിടെ ഇരിക്കട്ടെ. നമുക്ക് കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി ചേർക്കാനുണ്ട്. ഒരു സ്പൂൺ castard oil എടുക്കുക, അത് ആവണക്കെണ്ണയാണ്. അതേപോലെ തന്നെ രണ്ട് സ്പൂൺ aloevera ജെല്ലും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ടും ചേർത്തതിന് ശേഷം നമ്മൾ rosemary essential oil add ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഒത്തിരി ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ടു ത്രീ ഡ്രോപ്സ് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമ്മുടെ മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്ന മാത്രമല്ല, മുടി കൊഴിച്ചിൽ തടയാനും സഹായിക്കുന്നുണ്ട്. തലയോട്ടിലെ രക്തയോട്ടമൊക്കെ വർദ്ധിപ്പിക്കുകയും അങ്ങനെ മുടിയിലെ താരനൊക്കെ മാറാനും വര വരൾച്ചയും ചൊറിച്ചിലൊക്കെ മാറാനും അകാലനര തടയാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതുകൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അങ്ങനെ കുറച്ച് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമുക്കൊരു ക്രീമി ടെക്സ്ചറിൽ, ഒരു വൈറ്റ് കളറിലെ ക്രീമി ടെക്സ്ചറായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് യോജിപ്പിച്ച് നല്ല ക്രീമി ടെക്സ്ചറിൽ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വേണം നമ്മൾ അരിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ hair ഓയിൽ സ്പ്രേക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഇത് വളരെ തിക്കായിട്ടുള്ളൊരു മിശ്രിതമല്ല, കുറച്ച് ലൂസായിട്ടുള്ളൊരു വെള്ളം പോലെയൊക്കെ തന്നെ ഇരിക്കുന്ന മിശ്രിതമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്പ്രേ ചെയ്യാനൊക്കെ എളുപ്പമാണ്. ഇപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഹെയർ സ്പ്രേ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബോട്ടിലേക്ക് മാറ്റാം. ഞാനിവിടെ ഉപയോഗിക്കുന്ന ബോട്ടിലിൻ്റെ അടിവശത്ത് കുറച്ച് സ്പ്രേ കിടപ്പുണ്ട്, നേരത്തെ ഉപയോഗിച്ചിരുന്നതിൻ്റെ ബാക്കിയാണ്. ആ സെയിം ഒരു ബോട്ടിലേക്കാണ് ഞാനിപ്പോൾ പുതിയത് ഉണ്ടാക്കിയത് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ബോട്ടിലിനകത്തോട്ട് നമുക്കിങ്ങനെ ഒഴിച്ചു വെക്കാവുന്നതാണ്. ഇതൊരു കേടും കൂടാതെ ഒരു മാസത്തോളം ഇരിക്കും. അതുകൊണ്ട് ഒരു മാസത്തേക്കുള്ളത് നിങ്ങൾക്ക് ഒരുമിച്ച് ഉണ്ടാക്കി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, നമുക്കിത് സൂക്ഷിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ hair growth spray ready ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, തുടർച്ചയായിട്ട് ഉപയോഗിക്കുക. അതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടല്ലോ, എല്ലാവരും ട്രൈ ചെയ്യുക.